കള്ളില്ലാത്ത കള്ളപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് കള്ളില്ലാതെ തന്നെ കള്ളപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത്? അപ്പോൾ ഒരു തുള്ളി പോലും കള്ളില്ലാതെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലത്തെ കള്ളപ്പം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കണ്ടല്ലേ? ഒറ്റ ഇതിലത്തെ നല്ല പതഞ്ഞ് പൊങ്ങി വെളിയിൽ തൂകിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് ഇപ്പം hello friends, Sneha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഈ കള്ളില്ലാതെ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് കണ്ടു നോക്കാം. ഇപ്പം ഞാനിവിടെ 3 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ ഇച്ചിരി ആൾക്കാർ കൂടെ ഉള്ളത് കാരണം ഞാൻ ഈ ഗ്ലാസ്സിന് 3 ഗ്ലാസ് പച്ചരി എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിഞ്ച് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഒരുപാട് ഒന്നും ആവശ്യമില്ല. ഉലുവ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കൊന്ന് കഴുകി അതിൻ്റെ അഴുക്കെല്ലാം കളയണം കേട്ടോ. റേഷനരിയാണ്, അത് ചെള്ള് പോലെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പേറ്റി കളഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. നല്ല പച്ചരി ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നല്ലപോലെ പഞ്ഞി പോലെ പുളിച്ച് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ല, നല്ല സൂപ്പറായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചൊരു 8 മണിക്കൂറോളം ഞാൻ ഇവിടെ കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുതിരാൻ വെക്കുന്ന രാവിലെയാണ് ഇത് ചെയ്യുന്നത്. വൈകുന്നേരത്തേക്ക് അരിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് കുതിരണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. കാര്യം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ മിക്സിയുടെ ജാറയ്ക്ക് ചൂടാകാനും അത് അപ്പോൾ ഒന്നും ശരിയാകാതെയും വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എടുത്ത് കാണിക്കാം. ഇനി നമുക്കത് അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു സൂത്രം ഒന്ന് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതായത് കള്ളില്ലാതെ നമുക്ക് ഇതെങ്ങനെ പുളിപ്പിച്ചെടുക്കുന്ന കാണ്ട് അതിന് നമുക്ക് ഇതൊരു തുള്ളി മാത്രം മതി. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ തേങ്ങാവെള്ളമാണ്. അപ്പം ഞാനിവിടെ ഒരു തേങ്ങയുടെ തേങ്ങാവെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിപ്പം 3 ഗ്ലാസ് അരിക്ക് പറ്റിയ അത്ര കണക്കിനുള്ള അളവിലുള്ള തേങ്ങാവെള്ളമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ല അതൊന്ന് അലുത്ത് പഞ്ചസാര അലക്കുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് 1/2 ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ yeast എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പുതിയ നല്ല yeast നോക്കി വേണം എടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ മേടിച്ച് പഴക്കം ചെന്ന yeast എടുക്കരുത്. അപ്പോൾ നല്ല പോലെ അത് പുളിച്ച് വരുത്തില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ പുളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പുതിയ yeast തന്നെ ചേർക്കേണ്ടി വരും കേട്ടോ. പഴയ yeast എടുക്കരുത്. yeast അത് ശരിക്കും അപ്പോൾ ഒന്നും പുളിച്ച് വരില്ല കേട്ടോ. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വലിയൊരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ അത് നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത്, ചെറിയ ടീസ്പൂണാണെങ്കിൽ 1 ടീസ്പൂണ് അളവിൽ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എത്ര അരിയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് അടച്ച് മാറ്റി വെക്കാം. അത് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ലപോലെ പുളിച്ച് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ല ഈസ്റ്റാണെങ്കിൽ മാത്രമേ നല്ലപോലെ പുളിച്ച് പൊങ്ങി വരത്തുള്ളൂ.
പഴയ ഈസ്റ്റാണ് പുളിച്ച് പൊങ്ങത്തേയില്ല, എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും കേട്ടോ. ഇനി നമുക്കിത് കണ്ടില്ലേ, അത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കണ്ട നല്ല പോലെ ഒന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ വരണം നമുക്കത്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ട് അരിയത് ആ കഴുകിയ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ പിന്നെ ഈ അരി അരച്ചെടുക്കേണ്ടത്. അതിനായിട്ട് സെപ്പറേറ്റ് വേറെ വെള്ളം ഒന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ഈ അരി നല്ലപോലെ കുതിർന്നോന്നറിയാൻ വേണ്ടിയിട്ട് കയ്യിലൊന്നെടുത്തൊന്ന് കൈ കൊണ്ട് ഞെവിടുമ്പോൾ അത് പൊടിഞ്ഞു വരും. ആ ഒരു രീതിയിലാണ് നമ്മുടെ അരി ഒന്ന് കുതിർത്തി എടുക്കേണ്ടത്. അതിനുശേഷം നമുക്കത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ 3 ട്രിപ്പായിട്ട് തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അങ്ങനെ അരച്ചെടുക്കും, ചെറിയ ജാറ ആയതുകൊണ്ടാണ്. വലിയ ജാറയാണെങ്കിൽ നമുക്ക് ഒറ്റ ഇതിൽ തന്നെ അരച്ചെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് തേങ്ങ ചിരകിയത് ഒരു കപ്പളവിലാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കപ്പളവിൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് കരന്ന് വന്നത് കാരണം ഞാനത് കട്ട് ചെയ്താണ് എടുക്കുന്നത്. നിങ്ങളുടെ ഇവിടെ തേങ്ങ ചിരണ്ടി എടുക്കുവാണെങ്കിൽ ഈ കപ്പിന് ഒരു കപ്പ് എന്ന രീതിയിൽ തേങ്ങയും കൂടി എടുക്കുക. തേങ്ങ ഇട്ടില്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു കപ്പ് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അതിനുശേഷം ബാക്കി വന്ന അരിയും കൂടി ഇട്ടിട്ട് പിന്നെ ആ കപ്പളവിൽ തന്നെ ചോറ്, ഒരു കപ്പ് ചോറ്, അതായത് ആ ഒരു ചെറിയ കപ്പാണ്, അളവിൽ തന്നെ ചോറ് 3 ഗ്ലാസ് അരിക്ക് ഈ ഒരു കപ്പ് ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതുകൂടി ഇട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. അരയ്ക്കുന്നതിന് മുമ്പ് ഈ ഒരു മിക്സ് ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളം, അതുപോലെ yeast, പഞ്ചസാര, ഈ ഒരു മിക്സ് പുളിച്ച് പൊങ്ങിയത് അതുകൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ലപോലെ തന്നെ അപ്പത്തിനരയുന്ന തരിതരിപ്പോൾ തരിതരാന്നൊന്നും കാണരുത്. നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഒന്ന് പുളിക്കാൻ വെച്ച് നോക്കി രാവിലെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ ആ മാവിൻ്റെ ഒരു സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ പുളിച്ച് പൊങ്ങി, പക്ഷെ പുളിയേ ഇല്ലതാനും, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പം നമുക്ക് കള്ളില്ലാതെ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് പ്രത്യേകിച്ച് ആരും കള്ളൊന്നും ഉപയോഗിക്കാത്ത ആൾക്കാർക്കൊക്കെ പറ്റിയ ഒരു അപ്പമാണിത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. എന്നിട്ട് നമ്മളിത് അരച്ചതിന് ശേഷം നല്ലൊരു ഇച്ചിരി മുഴുത്തൊരു പാത്രത്തിൽ വേണം മാവ് ഒഴിച്ച് വെക്കാൻ, അല്ലെങ്കിൽ ഇതുപോലെ പുളിച്ച് താഴെ പോകും കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്കിതുപോലെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മാവെല്ലാം അരച്ച് വെച്ച് വരുമ്പോൾ നമ്മുടെ കൈ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത്. പലർക്കും ഇഷ്ടമല്ല കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കുന്നത്, ചിലർ തവി വെച്ചായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും മാവ് പുളിക്കാൻ ഭയങ്കര പാടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ചപ്പാത്തി കോലുണ്ടല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്കൊന്ന് ഇളക്കി കൊടുക്കുവാണെങ്കിൽ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങും കേട്ടോ. ഇപ്പം കണ്ടില്ലേ, പിറ്റേ ദിവസം രാവിലെ ഞാൻ കാണുന്ന കാഴ്ച കണ്ടോ, നല്ല പുളിച്ച് പൊങ്ങി കണ്ട് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിൽ നിങ്ങൾ വെക്കാൻ നോക്കുക. അടിപൊളിയായിട്ട് പാലപ്പം നമ്മുടെ കള്ളപ്പത്തിൻ്റെ ഇത് മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ആവശ്യത്തിന് ഉപ്പും കൊണ്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടപ്പോൾ ഐസ്ക്രീം പതഞ്ഞ് നിൽക്കുന്ന പോലെ കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കാ ചെയ്യേണ്ടത്, ആ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, അപ്പം ചുടുക. നമുക്കിത് പാലപ്പമായിട്ടും ചുട്ടെടുക്കാം. അല്ലാതെ ഈ രീതിയിൽ നിങ്ങൾക്കിത് ചുട്ടെടുക്കാമെന്നുള്ള ഒരുപാട് ഹോൾസൊക്കെയുള്ള അടിപൊളി അപ്പം നമുക്ക് നിമിഷ നേരം കൊണ്ട് റെഡിയാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലത്തേക്ക് ആയതുകൊണ്ട് പിറ്റേന്ന് തലേന്ന് ഒരു വൈകുന്നേരമാണ് ഇത് അരച്ച് വെക്കുന്നത്. നിങ്ങൾക്ക് ഇത് രാവിലെ തന്നെ വെച്ചിട്ട് വൈകുന്നേരം എടുക്കാനാണെങ്കിൽ ഇതുപോലെ തന്നെ അരി കുതിർക്കാനിട്ടേച്ച ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരച്ച് അരമണിക്കൂറിനുള്ളിൽ ഇതുപോലെ ചെയ്ത് വെക്കുവാണെങ്കിൽ മാവ് പുളിച്ച് പൊങ്ങി അരമണിക്കൂറിനുള്ളിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു അപ്പമാണ് ഇത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പമാണ്. പിന്നെ അത് ചുട്ട് കാണിക്കാം. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ്, നല്ല ആ അപ്പം മുറിച്ച് നോക്കുമ്പോൾ നല്ല ആര് പോലെ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട അപ്പമാണ്. കണ്ടില്ലേ, നല്ലപോലെ ഹോൾസൊക്കെ വന്ന് നമ്മുടെ കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കള്ളില്ലാത്ത കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കേട്ടോ, ഒരുപാട് ഹോൾസുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഇറച്ചിക്കറിയോ പിന്നെ ചിക്കനോ മട്ടനോ ബീഫോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മുട്ടക്കറി അല്ലെങ്കിൽ കടലക്കറി, ഏത് കറി മീൻ കറി ഇതേത് കറി കൂട്ടി നിങ്ങൾക്കിത് കഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ട് കാണിക്കാൻ കണ്ടില്ലേ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ അപ്പം ഉണ്ടാക്കിയെടുത്തേക്ക്. നിങ്ങൾക്ക് നമ്മുടെ വെള്ളയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല ആരോടുകൂടി നല്ല സോഫ്റ്റായിട്ടാണ് ഇത്. കറിയൊക്കെ ഒഴിക്കുമ്പോൾ നല്ല അലുത്ത് പോകും കേട്ടോ, വായിലിട്ടാൽ അന്യ പോകുന്ന രീതിയിലുള്ള അപ്പമാണിത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കള്ളില്ലാത്ത കള്ളപ്പം ഉണ്ടാക്കി കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമൻറ്റ് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളും റെസിപ്പികളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.